അഭിനേത്രി, നർത്തകി എന്നീ നിലകളിലെല്ലാം വലിയ ഖ്യാതികൾ നേടിയ ശോഭന കുറെ വർഷങ്ങൾക്ക് ശേഷം അഭിനയ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. കൽക്കി 2898 AD, തുടരും എന്നീ രണ്ട് ഹിറ്റ് സിനിമകളാണ് ശോഭന ഇടവേള അവസാനിപ്പിച്ചുകൊണ്ട് ചെയ്തത്. തുടരും കോടികൾ കളക്ഷൻ നേടി മോളിവുഡിൽ ബോക്സ് ഓഫീസ് റെക്കോർഡ് സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കലാരംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് ശോഭനയ്ക്ക് പത്മഭൂഷൺ ലഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ വന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ശോഭന നൽകിയ മറുപടിയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വളരെ വൈകാരികമായ സീനിന് വേണ്ടി എങ്ങനെയാണ് തയ്യാറെടുക്കുക എന്ന ചോദ്യത്തിന് ശോഭന മറുപടി നൽകി. തുടരുമെന്ന സിനിമയിൽ മകനെ നഷ്ടപ്പെട്ടുവെന്ന് ഞാൻ അറിയുന്ന സീനുണ്ട്. എനിക്ക് മാംഗോ കട്ട് ചെയ്യാമോ എന്ന് ഞാൻ ഡയറക്ടറോട് ചോദിച്ചു. അദ്ദേഹം എല്ലാത്തിനും ഓപ്പണാണ്, ചെയ്തോ എന്ന് പറഞ്ഞു. ഇത്തരം കാര്യങ്ങളിൽ നോർമൽസി ഇല്ല. ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സമയമെടുക്കും. ഈ ഇടയ്ക്ക് എൻ്റെ അടുത്തുള്ള ഒരാൾ മരിച്ചു. അവരുടെ മകൾ ച്യൂയിങ് ഗം ചവയ്ക്കുകയായിരുന്നു. ഇത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു. സാഹചര്യത്തെ മനസ്സിലാക്കാനുള്ള തൻ്റെ വഴിയാണിതെന്നും അവൾ മറുപടി നൽകി. മിക്കപ്പോഴും വൈകാരികമായ സീനുകൾ ചെയ്യുമ്പോൾ താൻ അധികം പ്ലാൻ ചെയ്യാറില്ലെന്നും ശോഭന വ്യക്തമാക്കി. തുടരും സിനിമയിൽ ഡബ് ചെയ്യാനുള്ള കാരണം അത് തമിഴ് ക്യാരക്ടറാണെന്ന് ശോഭന വ്യക്തമാക്കി. തുടരും സിനിമയുടെ വിജയത്തെക്കുറിച്ചും ശോഭന സംസാരിക്കുന്നുണ്ട്. സിനിമ വിജയിച്ചത് ഞാൻ കാരണമല്ല, സ്ക്രിപ്റ്റ് കാരണമാണ്. ഒരു ഗ്രൂപ്പ് വർക്കാണതെന്നും ശോഭന വ്യക്തമാക്കി. സ്കിൻ കെയറിനെ കുറിച്ചുള്ള ചോദ്യത്തിനും ശോഭന മറുപടി നൽകി. എനിക്ക് സ്കിൻ കെയർ ഇല്ല, വളരെ തിരക്കാണ്. അതാണ് എൻ്റെ മകളുടെ പ്രശ്നം. മേക്കപ്പോടെയാണ് ഞാൻ ഉറങ്ങാറ്. ചെയ്യരുതെന്ന് പല മാഗസിനുകളും പറയുന്ന കാര്യം ഞാൻ ചെയ്യും. ഞങ്ങൾ പഴയ കാലത്തുള്ളവരാണ്. ഒരുപാട് ഫാഷൻ സെൻസ് ഇല്ല. പേഴ്സണൽ ലെെഫും പ്രൊഫഷണൽ ലെെഫും നന്നായി ബാലൻസ് ചെയ്യുന്ന ആളല്ല ഞാൻ. രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കും. വീട്ടിൽ എന്തെങ്കിലും ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. മാർക്കറ്റിംഗ്, സ്കൂൾ, സിനിമകൾ. എനിക്ക് സ്റ്റാഫില്ല. കാരണം എനിക്ക് ഇങ്ങനെ പോകുന്നതാണ് എളുപ്പം. എന്നാൽ ബാലൻസ് ചെയ്യില്ല. മകളുടെ റിപ്പോർട്ട് കാർഡുകൾ കാണാതാകും. അവളുടെ മാർക്ക് ഷീറ്റ് പോലും കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ബാലൻസ് ചെയ്യാൻ കഠിനമായി ശ്രമിക്കാറുണ്ടെന്നും ശോഭന പറയുന്നുണ്ട്. അനന്തനാരായണി എന്നാണ് ശോഭനയുടെ മകളുടെ പേര്. ശോഭന സിനിമാ രംഗത്ത് വീണ്ടും സജീവമാകുന്നതിൽ ആരാധകർ സന്തോഷത്തിലാണ്. 80കളിലും 90കളിലും തിരക്കേറിയ നടിയായിരുന്നു ശോഭന. 2000-ന്റെ തുടക്കത്തോടെയാണ് സിനിമകൾ കുറച്ച് നൃത്തത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. പിന്നീട് ഇടയ്ക്ക് മാത്രമേ ശോഭന സിനിമകളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളൂ. ആവർത്തന വിരസത തോന്നുന്ന കഥാപാത്രങ്ങൾ വന്നതും നൃത്തത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ തീരുമാനിച്ചതുമായിരുന്നു ഇതിന് കാരണം. എന്നാൽ ഇന്ന് നടി വീണ്ടും സിനിമകളിൽ സജീവമാകുന്നു. തുടരും സിനിമയുടെ വിജയത്തിന് ശേഷം ശോഭനയുടെ അടുത്ത മലയാള സിനിമ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. നൃത്തവേദികളിൽ ഇപ്പോഴും ശോഭന സജീവമാണ്.